ട്രംപിനെ കൊണ്ട് പൊറുതിമുട്ടി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആ മനുഷ്യനെ ആ നാടിന് പോലും വേണ്ടാണ്ടായിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ട്രംപിനെ പറ്റി പറയാത്ത ഒരു ദിവസം പോലുമില്ല. പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ട്രംപിനെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ വിരട്ടി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു.
വിരട്ടി,
അത് മറ്റാരുമല്ല, പുടിനാണ്. ഉള്ളതാണോ?
അതെ, തീർച്ചയായിട്ടും ഉള്ളതാണ്. പുടിൻ വിരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ വെട്ടമൊന്നുമല്ല കൊടുത്തത്, നല്ല രീതിയിലൊന്നും താങ്ങിയിട്ടുണ്ട്. പുടിന് പറയേണ്ട വാക്കുകളെല്ലാം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. ഇന്ത്യയോടും ചൈനയോടും ഒന്നും അധികം മുട്ടാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. ഇന്ത്യയും ചൈനയും കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥയാണ് എന്നുള്ള ആദ്യത്തെ പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ട്രംപ് വേറൊരു കാര്യം, ചരിത്രപരമായ ഒരു വിമർശനം കൂടി അമേരിക്കയ്ക്ക് നേരെ, ട്രംപിന് നേരെ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനം ഇങ്ങനെയാണ്: കോളനി കാലം കഴിഞ്ഞു പോയി എന്ന്. ഒരു സിനിമയിൽ പറയും, എനിക്ക് തോന്നുന്നു കുഞ്ചാക്കോ ബോബനുള്ള സിനിമയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഒരാളുടെ മൊബൈൽ തട്ടിയിടുമ്പോഴത്തേക്ക് അയാൾ എസ് സിക്കാരനാണ്. അപ്പോൾ അയാളുടെ അടുത്ത് മൊബൈൽ തട്ടിയിടുമ്പോഴത്തേക്ക് സാറേ മൊബൈലിങ് എടുത്തു തരാൻ പറയും. പറയും ആ കുനിഞ്ഞങ്ങ് എടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ കുനിഞ്ഞു നിന്ന കാലമൊക്കെ പോയി സാറേ എന്ന് പറയും. അതുപോലെ അങ്ങനെ കുനിഞ്ഞു നിന്ന കാലമൊക്കെ, വണങ്ങി നിന്ന കാലമൊക്കെ അങ്ങ് പോയി, കോളനി കാലമൊക്കെ അവസാനിച്ചതാണ്. സ്വതന്ത്രമായ രാഷ്ട്രമായിട്ടും ശക്തമായ രാഷ്ട്രമായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന കോളനി ഭരണകാലത്ത് തന്നെ ബ്രിട്ടീഷുകാരുടെ നെറുകം തല നോക്കി വെടിവെച്ച ചരിത്രമാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ളത്. ഗംഭീരമായിട്ട് ഈ ഉപ്പ് സത്യാഗ്രഹം അതുപോലുള്ള സമാധാന സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജനാധിപത്യത്തിൻ്റെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് നമ്മൾ ആ തരത്തിൽ നിന്നത്. അല്ല ചന്ദ്രശേഖർ ആസാദിനെ പോലെയും ഭഗത് സിംഗിനെ പോലെയും ഒക്കെയുള്ള, ഇല്ലെങ്കിൽ സൂര്യസെൻ, സുർജോധ എന്നൊക്കെ വിളിച്ചിരുന്ന ചിറ്റഗോങ്ങിലെയൊക്കെ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത മനുഷ്യരുടെയും, ഇപ്പോൾ ഇവിടെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ഗംഭീരമായിട്ടുള്ള പോരാളികളുടെയൊക്കെ നാട് തന്നെയാണ് ഇന്ത്യ. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലെങ്കിലും വീരപയശി അത് മാത്രം എടുത്ത് കാണിച്ചാൽ മതി. അങ്ങനെ ധീരന്മാരായിട്ടുള്ള വേലുത്തമ്പി ദളവയെ പോലുള്ള ഉണ്ടായിരുന്നിട്ടുള്ള വാളെടുത്ത് കഴുത്ത് നോക്കി വെട്ടാൻ കഴിവുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം കൂടി ഇന്ത്യക്കുണ്ട് എന്നുള്ളത് കൂടി അമേരിക്കയൊക്കെ ഒന്ന് ഓർത്തിടുന്നത് നല്ലതാണ്. അത്തരത്തിലാണ് നമ്മുടെ സംസ്കാരത്തെ നമ്മൾ ഉരുവാക്കിയെടുത്തത് എന്ന് കൂടി നമ്മൾക്കിവിടെ പറയേണ്ടി വരും. അപ്പോൾ ട്രംപ് പറഞ്ഞത് നമുക്ക് മേൽ അധിക ചുമത ചുങ്കം ചുമത്തുന്നതും നമ്മൾ ഭീഷണിക്ക് വഴങ്ങുന്നതുമായിട്ടുള്ള ഒരു പ്രതീതിയോടുകൂടിയാണ് ട്രംപിൻ്റെ സംഭാഷണമെല്ലാം നടന്നതും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതുമെല്ലാം. അവിടെയാണ് പുടിൻ കൃത്യമായിട്ടുള്ള ഒരു സൂചന ട്രംപിന് കൊടുക്കുന്നത്. അവർ കോളനി രാജ്യങ്ങളല്ല, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി, നിങ്ങൾ മര്യാദയ്ക്ക് ഇടപെട്ടില്ലെങ്കിൽ കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്ന്. ഇത് നമുക്ക് ഒരു രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് അനലൈസ് ചെയ്യാം. ഒന്ന്, പുടിൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ട്രംപിൻ്റെ നയങ്ങൾക്ക് ശക്തമായ വിമർശനം കൊടുത്തു. അതായത് ട്രംപ് ഏതൊക്കെ കാര്യത്തിൽ ഇടപെടാൻ നോക്കി, ഉക്രൈൻ റഷ്യ യുദ്ധത്തിനകത്ത് ഇടപെടാൻ നോക്കി, അവിടെ ഇടപെടാൻ നോക്കി അലാസ്കയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് നടത്തുന്നു. ആ മീറ്റിങ്ങിൽ കൃത്യമായിട്ടുള്ള ഒരു നയം സ്വീകരിക്കാൻ പോലും ട്രംപിന് കഴിയുന്നില്ല. ട്രംപ് ട്രംപിൻ്റെ ബോഡി ലാംഗ്വേജ് അടക്കം ചപലമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ശരിയായ രീതിയിലേക്ക് കാര്യങ്ങളെ നയിക്കാനോ അതിനെ കൊണ്ടുപോകാനോ കഴിയാത്ത ഒരു പ്രാപ്തിയില്ലാത്ത ഒരു ഭരണകർത്താവിൻ്റെ രീതിയിലേക്ക് ട്രംപ് മാറി, ട്രംപ് അധപ്പതിച്ചു എന്ന് വേണമെങ്കിൽ അങ്ങനെ കണക്കാക്കാം. അപ്പോൾ ട്രംപിൻ്റെ ഉദ്ദേശങ്ങൾ, നമ്മൾ ശരിയായ ഉദ്ദേശം, നമുക്ക് സത്യസന്ധമായ ഒരു ഉദ്ദേശ ലക്ഷ്യമാണുള്ളതെങ്കിൽ നമ്മൾ വളരെ ധീരനായിരിക്കും. ഞാൻ നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളിടത്ത് നമുക്ക് ആരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. ഇപ്പം ഞാനൊരു നിയമം ലംഘിച്ചില്ല, എന്നെ അന്യായമായി പോലീസ് പിടിച്ചു, എനിക്ക് പോലീസിൻ്റെ മുമ്പ് ചോദിച്ചു നിൽക്കാൻ, അവർ കൊല്ലുമെന്ന് പറഞ്ഞാലും ശരി എന്നെ എനിക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ കഴിയും. പക്ഷേ ഞാനൊരു കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഒരു അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ മുമ്പിൽ എനിക്ക് നെഞ്ചുയർത്ത് നിന്ന് ഭീഷണിപ്പെടുത്താൻ പറ്റുമോ? അത് പറ്റും, രാഷ്ട്രീയക്കാർക്ക് പറ്റും. സി പി എമ്മുകാരോ ഇവിടുത്തെ കോൺഗ്രസ്സുകാരോ ഒക്കെ ഒരു പക്ഷേ പോലീസിൻ്റെ മുമ്പിൽ അന്യായം ചെയ്തിട്ട് ചെന്ന് നിന്ന് ചീത്ത വിളിക്കുമായിരിക്കും. പക്ഷേ ന്യായപരമായ ഒരു കാര്യത്തിനകത്ത് അല്ലാതെ നമുക്ക് സത്യസന്ധരായ ഒരു വ്യക്തിക്ക് ഒരിക്കലും പോയിട്ട് ചീത്ത വിളിക്കാനായിട്ട് ഇല്ലെങ്കിൽ പോലീസിനോട് ഉടക്കാൻ കഴിയില്ല. അപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടായിരിക്കണം. ഇവിടെ ട്രംപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ട്രംപിന് വീഴ്ച പറ്റി, ട്രംപിൻ്റെ താല്പര്യങ്ങളും നയങ്ങളും ശരിയല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിൽക്കുമ്പോഴാണ് പുടിൻ കൃത്യമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. അപ്പോൾ ട്രംപിന് തന്നെ അറിയാം തൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്, തൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുണ്ട്, താൻ ചെയ്തത് ശരിയല്ല, ഇന്ത്യയോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല, ഇന്ത്യ തനിക്ക് നോബൽ പ്രൈസ് കിട്ടാനായിട്ട് പിന്തുണച്ചില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത്തരത്തിലൊക്കെ നടപടിയെടുക്കുന്നത് താൻ തന്നെ ഒരു ഊളമായതുകൊണ്ടാണെന്ന് സ്വയം ഊളബോധ്യത്തിൽ നിൽക്കുന്ന ട്രംപിനറിയാം. അത് പുടിൻ മനസ്സിലാക്കിയിട്ടാണ് പുടിൻ ആദ്യത്തെ അമ്പ് ചെയ്തത്. അവരൊരു വലിയ സമ്പദ് വ്യവസ്ഥയാണ്, അവർ വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ്, കരുത്തുറ്റതാണ്. കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥ എന്നത് സ്ട്രോങ് എന്നാണ് പുടിൻ ഉപയോഗിച്ച വാക്ക്. It's A strong economy എന്ന് പറയുന്നെങ്കിൽ അതിനകത്തൊരു വ്യംഗ്യവും കൂടിയുണ്ട്, നിങ്ങൾ അത്രയ്ക്ക് കരുത്തുള്ളവരല്ല. ട്രംപ് ഇല്ലെങ്കിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കകത്ത് കൃത്യമായ മൂല്യച്യുതി ഉണ്ടാകുന്നു. ഉള്ളം കയ്യിൽ നിന്ന് മണൽ ചോർന്നു പോകുന്നത് ട്രംപിനറിയാം. അതായത് നമ്മൾ മണലെടുത്ത് മുറുക്കി പിടിച്ചാൽ എന്ത് സംഭവിക്കും? അത് ചോർന്ന് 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 പോകും. എത്ര മുറുക്കുന്നോ അത്രത്തോളം കയ്യിൽ നിന്ന് ചോർന്നു പോകും. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് എന്നിട്ടും എന്താ കാണിക്കുന്നത്? ട്രംപ് രണ്ടുപേരെടുത്ത് കൂടെ പറയും, എൻ്റെ കൈ കൈമുഷ്ടി ഒന്ന് കൂടുതൽ ഇറുക്കി പിടിച്ച് എന്നെ സഹായിക്കുന്നു. അങ്ങനെയാണ് ആ പ്രവൃത്തിയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ട്രംപ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കൂടുതൽ മണൽ ചോർന്നു പോകും. അവരുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തേണ്ട വരുമാനം ഇല്ലെങ്കിൽ എത്തേണ്ട ഉൽപ്പന്നങ്ങൾ ഇല്ലാതാവുന്നതോടുകൂടി ക്രയവിക്രയത്തെ അത് ബാധിക്കും. അങ്ങനെ ബാധിക്കുന്നത് എങ്ങനെ? ഡയറക്റ്റായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു വിപണിയാണെങ്കിൽ, നമ്മുടെ പോലെയൊക്കെ ജനാധിപത്യത്തിനകത്തുള്ളതാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ക്രൈസിസ് ഉണ്ടാകുന്നെങ്കിൽ ഗവൺമെൻറ് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒന്ന്, സാമ്പത്തിക സഹായങ്ങൾ ഈ പറയുന്ന ഉൽപ്പാദകർക്കോ ഇല്ലെങ്കിൽ നിക്ഷേപകർക്കോ ഒക്കെ ചെയ്യാൻ കഴിയും. അങ്ങനെ സാമ്പത്തിക പദ്ധതി ചെയ്യാം. ഇല്ലെങ്കിൽ ജനങ്ങളിലേക്ക് പണം കൊടുക്കാൻ കഴിയും. ജനങ്ങളിലേക്ക് പണം കൊടുത്താൽ അവർ ക്രയവിക്രയം ചെയ്യും. ഈ ക്രയവിക്രയത്തിലൂടെ വലിയ, അപ്പോൾ അതുകൊണ്ടാണ് സർക്കാർ പദ്ധതികൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഒരു കാര്യം ചെയ്യൂ നിങ്ങൾക്ക് പണം കിട്ടും, ഇല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം, ഇല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് പണം കിട്ടുന്നു, ഇല്ലെങ്കിൽ ഒരു റോഡ്. പെട്ടെന്ന് ഒരു ഒരു സർക്കാർ എന്ത് ചെയ്യുന്നു, വലിയ രീതിയിലുള്ള ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് ഒരു വലിയ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നു. അഞ്ഞൂറ് കിലോമീറ്റർ വീതിയോ ദൂരമുള്ളൊരു റോഡ് നിർമ്മിച്ചാൽ മതി. പട്ടിണി കിടക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ മുന്നിൽ അഞ്ഞൂറ് കിലോമീറ്ററുള്ള റോഡ് നിർമ്മിച്ചാൽ എന്ത് സംഭവിക്കും? അഞ്ഞൂറ് കിലോമീറ്ററും ജോലി റോഡ് നിർമ്മിക്കാനായി അവിടെ തൊഴിലാളികൾ വേണം. അപ്പം ഈ തൊഴിലാളികൾക്ക് പണം കൊടുക്കണം, കോൺട്രാക്ടറിന് പൈസ കൊടുക്കണം. അപ്പം ഈ പണമൊക്കെ എന്ത് ചെയ്യും? ഈ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തും. ഈ ആൾക്കാരുടെ കയ്യിലെത്തിയാൽ അത് മാർക്കറ്റിൽ വിനിമയം ചെയ്യപ്പെടും. അങ്ങനെ ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? മാർക്കറ്റിൽ പണം എത്തും. പണം എത്തുന്നതോടുകൂടി മാർക്കറ്റിലുണ്ടായിരുന്ന സമ്പത്തിൻ്റെ കുറവിനെ പരിഹരിക്കപ്പെടും. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള സാമ്പത്തിക നവീകരണങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ ട്രംപ് ചെയ്തത് ഇതൊന്നുമല്ല. ട്രംപ് നേരെ ഇറങ്ങി, അവരുടെ രാജ്യം വിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവർക്ക് മേൽ ചുങ്കം ചുമത്തി, താരിഫ് ചുമത്തി, വലിയ ഉയർന്ന താരിഫുകൾ ചുമത്തി. ഈ ഉയർന്ന താരിഫിൻ്റെ അവസ്ഥ എന്താവും? വീണ്ടും അത് എക്കോണമിയെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇൻഡയറക്റ്റായി, നേരിട്ടല്ലാതെ ട്രംപിൻ്റെ എക്കോണമിയെ തകർക്കാൻ പോകുന്ന ഒരു ആയുധമാണ് ട്രംപ് എടുത്ത് ഇന്ത്യയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അത് പുട്ടിന് ബോധ്യമുണ്ട്. പുട്ടിൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് പുട്ട് പുട്ടിൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ ചെയ്തത് അബദ്ധമാണ്, ഇതിൻ്റെ വരും വൈരായികളെ പറ്റിയിട്ട് നിങ്ങൾക്ക് ബോധ്യമില്ല എന്ന് പറയുന്നുണ്ട്. പുട്ടിൻ ഇത് പറയുന്നത് എവിടെ വെച്ചാണെന്ന് കൂടെ ആലോചിക്കണം. അതായത് വിജയദിന പരേഡ് നടക്കുന്ന ചൈനയിൽ വെച്ചിട്ടാണ് പുട്ടിൻ ഈ പറയുന്ന ഡയലോഗ് അടിക്കുന്നത്. ഇനി രണ്ടാമത് മറ്റൊരു കാര്യം കൂടി പുട്ടിൻ പറയുന്നുണ്ട്, സമ്മർദ്ദതന്ത്രവുമായി വിരട്ടുന്ന പദ്ധതി നിങ്ങൾ ഉപേക്ഷിക്കണമെന്നുള്ളത്. അതായത് എവിടെയൊക്കെയാണ് എല്ലാ തലത്തിലും ഈ പറയുന്ന ട്രംപ് സമ്മർദ്ദതന്ത്രങ്ങളുടെ രാജാവായിരുന്നു. ട്രംപ് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമേരിക്കൻ ഈ രാജ്യം എന്ന് പറയുന്നത് അവർ ഏതൊക്കെ രാജ്യങ്ങളെയാണ്? ഈ യൂറോപ്യൻ രാജ്യങ്ങളെ പൊതുവെ സമ്മർദ്ദത്തിൽപ്പെടുത്തുന്നുണ്ട്, നമുക്ക് നേരെ ഉപരോധമൊക്കെ ഏർപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളെ നിരന്തരമായി ചൂഷണം ചെയ്തിട്ട് അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇനി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് നേരെ യുദ്ധപ്രഖ്യാപനമാണ് എല്ലാ കാലത്തും ഈ പറയുന്ന അമേരിക്കൻ ഭരണകൂടം ചെയ്തിട്ടുള്ളത്. അത് ക്യൂബയോടായാലും ശരി തന്നെ, ബ്രസീലിനോടായാലും ശരി തന്നെ, എല്ലാവർക്കും മേലൊരു ഭീഷണിയാണ്. മെക്സിക്കോയെ എങ്ങനെയാണ് അമേരിക്ക ചിത്രീകരിക്കുന്നത്? കള്ളക്കടത്തിൻ്റെ നിങ്ങൾ നമ്മുടെ അമേരിക്കക്കാരോട് ചോദിക്കുന്നത് എന്താ മെക്സിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ് സ്റ്റേറ്റ്, അതൊരു ലഹരി രാഷ്ട്രമാണ് എന്നവർ പറയും. ഇല്ലെങ്കിൽ അവർ ഞങ്ങൾക്ക് ശല്യക്കാരൻ. അപ്പോൾ അമേരിക്ക കൊടുക്കുന്ന ബിംബങ്ങളുണ്ട്. അമേരിക്ക തന്നെയല്ലേ ഈ പറഞ്ഞുണ്ടാക്കിയത് അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ്റെ സാന്നിധ്യം വരുന്നു എന്നറിഞ്ഞിട്ട് അമേരിക്ക തന്നെയല്ലേ പറഞ്ഞുണ്ടാക്കിയത് ഇസ്ലാം ഇൻ ഡേഞ്ചർ എന്ന്? അതായത് ഇസ്ലാം ഡേഞ്ചറാണ്, അപകടത്തിലാണ് എന്ന് പറഞ്ഞു വരുത്തി അമേരിക്ക തന്നെ പിന്നീട് പറയുകയാണ്, സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം വേൾഡ് ട്രേഡ് സെൻറ്റർ അറ്റാക്കിന് ശേഷം അമേരിക്ക പറഞ്ഞു ഇസ്ലാം is danger എന്നാണ്. നേരത്തെ പറഞ്ഞത് ഇസ്ലാം അപകടത്തിലാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഇസ്ലാം ഇസ്ലാം തന്നെയാണ് അപകടം. അപ്പോൾ അമേരിക്കയുടെ സ്ഥിരത സ്വന്തം താല്പര്യങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി മാത്രമാണ്. ബിൻ ലാദനെ ഉണ്ടാക്കിയ ഇല്ലെങ്കിൽ താലിബാനെ ഉണ്ടാക്കിയ അമേരിക്ക തന്നെയാണ് ഈ പറയുന്ന ലോകത്ത് തീവ്രവാദത്തിൻ്റെ വിത്ത് മുളപ്പിച്ചത്. ഇന്ന് വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെ മുഴുവൻ ചാപ്പ കുത്താനായിട്ട് ആ ഒരൊറ്റ സാധനം പോരെ, അതല്ലേ ലോകത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. അവർ ഏത് രീതിയിലും ഈ പറയുന്ന താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി ഏത് നീചപ്രവൃത്തിയും ചെയ്യും. അത് അവരുടെ രക്തഗുണമാണ്, ഇല്ലെങ്കിൽ പാരമ്പര്യ ഗുണമാണ്, ബ്ലഡി എന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്. ആ ബ്ലഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പാരമ്പര്യത്തിൻ്റെ ലക്ഷണമാണ് എന്നുള്ളതാണ്. അതാണ് അമേരിക്ക ചെയ്തത്. ആ പറയുന്ന ബ്ലഡി പാരമ്പര്യത്തിനെ, ബ്ലഡി ട്രഡിഷൻ, ട്രംപിൻ്റെ ഒരു ബ്ലഡി ട്രഡിഷനെയാണ് പുടിൻ വിരട്ടി ഒതുക്കിയിരിക്കുന്നത്. ട്രംപിൻ പുടിൻ പറഞ്ഞ കൃത്യമാണ്, നിങ്ങൾ കോളനി കാലമാണെന്ന് വിചാരിക്കരുത്, നിങ്ങളുടെ വിരട്ടൽ തന്ത്രങ്ങൾ ഇവിടെ എടുക്കരുത്, മര്യാദക്കിരിക്കണം, ഈ കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥകളോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്, നിങ്ങൾക്ക് പൊള്ളലേക്കും. അത് കൃത്യമായൊരു വാണിങ്ങാണ്, അത് ഒരു സഖ്യത്തിൻ്റെ കരുത്താണ്. ആ സഖ്യമാണ് ലോകത്തെ ഇനി നയിക്കാൻ പോകുന്നത്. ട്രംപിന് വൈകാതെ വീഴേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥ കൂടി നിലവിലെ വർത്തമാന സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ സൂചനയാണ് പുടിൻ കൊടുത്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.